കഴിഞ്ഞ ദിവസം രാത്രി കരയുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ശബ്ദത്തോടു കൂടി ഒരു മൊബൈൽ കോൾ വന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കോൾ കേട്ടതിനും അപ്പുറം ദാരുണമായിരുന്നു അവരുടെ അവസ്ഥ. കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്കുള്ള ഈ ഒരു യാത്രയിൽ wayanad മാനന്തവാടിയിലെത്തിയപ്പം 8 മാസം പ്രായമുള്ള ഈ പിഞ്ചു കുഞ്ഞും അതിൻ്റെ അച്ഛനും അമ്മയും കഴിയുന്ന ഒരു വീടാണ് കേട്ടോ ഇത്. അവർക്ക് വലിയ സംവിധാനങ്ങളോ സ്വന്തമായിട്ടൊരു ഭൂമിയോ വീടോ ഒന്നും തന്നെ ഇല്ല. മഴക്കാലമായതുകൊണ്ട് അച്ഛന് പണിക്ക് പോകാൻ പറ്റിയൊരു സാഹചര്യമില്ല. അദ്ദേഹത്തിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായതുകൊണ്ട് ഒന്നും ചെയ്യാൻ ഈ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല. അവർക്ക് ഉപജീവനമാർഗ്ഗമായിട്ട് അദ്ദേഹം പോയിരുന്നെങ്കിൽ ഒരു 600 രൂപയ്ക്കാണ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നുള്ളൂ. മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ അവർക്ക് പണിക്ക് പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല. സ്വന്തമായിട്ടൊരു ഭൂമിയോ ഒരു ടോയ്ലറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. ഇവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഇവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ഒരു ചെറിയൊരു കൂര പൊളിച്ച് ഒരു ചെറിയ നനയാത്ത ഒരു ചെറിയ വീട് വെക്കണം. അതില്ലെങ്കിൽ ഒരു ചെറിയ ഷീറ്റ് കെട്ടി ഒരു ചെറിയ ഷെഡ് നിർമ്മിക്കണം. അതിന് ഏകദേശം 2 ലക്ഷം രൂപയോളം വില വരും. ഈ ഒരു ഷീറ്റിൽ ഇവരെത്രത്തോളം എങ്ങനെ കഴിയുമെന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അടച്ചുറപ്പുള്ളൊരു വീടുകളും 3 നേരം കഴിക്കാൻ ഭക്ഷണമുള്ള നമുക്ക് ഇതൊക്കെ ഒരു പ്രശ്നമാണോ അല്ലേ? അപ്പോൾ ഇതൊക്കെ കാണുന്ന ആരെങ്കിലുമായിട്ടുള്ള സുമനസ്സുകളായിട്ടുള്ള ബോച്ചയോ അല്ലെങ്കിൽ ഡോക്ടർ അനന്തു സൈലമോ നിക് വ്ളോഗ്സോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഇതൊരു വലിയ കൈത്താങ്ങായി മാറും.
അയച്ചാൽ
അപ്പോൾ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ബാങ്ക് ഡീറ്റെയിൽസും ഫോൺ പേയും ഗൂഗിൾ പേ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിഞ്ചു കുഞ്ഞിൻ്റെയും ഈ കുഞ്ഞിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റിയ വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ഇന്ന് സഹായിക്കുക.